ഒരു ഭാഗത്ത് നാട്ടുകാരുടെ ആവലാതികൾ, മറുഭാഗത്ത് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ തടഞ്ഞ് സർക്കാർ. രണ്ടിനും നടുവിലിരുന്ന റേഷൻ കട നടത്തി പൊറുതിമുട്ടുകയാണ് സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ. പ്റതിഷേധിച്ചിട്ടും പരാതി നൽകിയിട്ടും സർക്കാർ തുടരുന്ന അവഗണനയിൽ ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ കുഴങ്ങിയിരിക്കുകയാണ് വ്യാപാരികൾ. റേഷൻ വ്യാപാരികളുടെ വേതന വർധന, കടകളിലെ സഹായികളുടെ വേതനം, ഇൻഷുറൻസ് പരിരക്ഷ തുടങ്ങിയ കാര്യങ്ങളിൽ സർക്കാരും കൈവിട്ട സാഹചര്യമാണ്. ജീവിത ദുരിതങ്ങളിൽ നട്ടം തിരിയുന്ന റേഷൻ വ്യാപാരികളുടെ ഓണവും ഇക്കുറി വെള്ളത്തിലായിരുന്നു. ചെയ്ത ജോലിക്ക് കിട്ടേണ്ട ഓഗസ്റ്റിലെ കമ്മീഷൻ ഓണത്തിനു പോലും കിട്ടിയില്ല. പ്രഖ്യാപിച്ച 1000 രൂപ ഓണറേറിയം നൽകിയില്ല. എന്നിട്ട് ഇപ്പോൾ കോവിഡ് കാലത്ത് റേഷൻ വ്യാപാരികൾ ചെയ്ത സേവനമാണ് എന്നും ഓണത്തിന് 1000 രൂപ നൽകാമെന്ന് പറഞ്ഞിട്ടില്ല എന്നുമാണ് മന്ത്രി നടത്തിയ പരാമർശം. ഇതിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് വ്യാപാരികൾ. റേഷൻ വ്യാപാരികളെ സർക്കാർ അവഗണിക്കുകയാണ് എന്നും കിറ്റ് കമ്മീഷൻ നൽകിയത് കൊണ്ട് ഉത്സവബത്ത നൽകില്ല എന്ന് പറഞ്ഞ് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് റേഷൻ സംസ്ഥാന കോർഡിനേഷൻ സമിതി ഭാരവാഹികൾ പറയുന്നത്. മന്ത്രിയുടെ പരാമർശം അങ്ങേയറ്റം വേദനിപ്പിച്ചും കിറ്റ് കമ്മീഷൻ നൽകിയത് കൊണ്ട് ഉത്സവബത്ത നൽകില്ല എന്ന് പറഞ്ഞത് അംഗീകരിക്കാൻ കഴിയില്ല എന്നും വ്യാപാരികൾ പറയുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകളായി സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടും അതൊന്നും കൃത്യമായി പാലിക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. കമ്മീഷൻ വൈകുന്നത് പതിവാണെങ്കിലും ഓണമായതിനാൽ വൈകില്ല എന്നാണ് വ്യാപാരികൾ കരുതിയിരുന്നത്. എന്നാൽ അതും വൈകിയതോടെ പിടിച്ചു നിൽക്കാനാവാത്ത കനത്ത പ്രതിസന്ധി നേരിടുകയാണിവർ. 18,000 രൂപ മുതലാണ് വ്യാപാരികൾക്ക് കിട്ടാനുള്ളത്. ഓഗസ്റ്റ് മാസത്തിലെ കമ്മീഷൻ മുൻകൂറായി അനുവദിച്ചുവെന്ന അറിയിപ്പ് വന്നെങ്കിലും വ്യാപാരികൾക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. കമ്മീഷൻ തുകയായ 51.26 കോടി അനുവദിച്ചതായാണ് മന്ത്രി പറഞ്ഞത്. 70 കോടിയോളം രൂപയാണ് 2 മാസത്തെ കമ്മീഷൻ തുക. ഓരോ വ്യാപാരിക്കും ഏകദേശം 8,000 മുതൽ 50,000 രൂപ വരെ കിട്ടാനുണ്ട്. 2 വർഷം നടത്തിയ കേസിന്റെ തുടർച്ചയായി കോവിഡ് കിറ്റിന്റെ കമ്മീഷൻ കൊടുത്തു തുടങ്ങിയെങ്കിലും പൂർത്തിയായിട്ടില്ല. കിറ്റ് കമ്മീഷൻ നൽകണമെന്ന സുപ്രീം കോടതി വിധിയുടെ കാലാവധി കഴിഞ്ഞ ദിവസം അവസാനിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ ഇനത്തിൽ 50% വ്യാപാരികൾക്ക് അനുവദിച്ചിരുന്നു. 34.8 കോടിയാണ് നൽകേണ്ടത്. 17.22 കോടി അനുവദിച്ചു. ബാക്കി തുക നൽകുന്നതിന് വീണ്ടും സാവകാശം ആവശ്യപ്പെട്ട് സർക്കാർ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അതേസമയം പല താലൂക്കുകളിലും തുക ലഭിക്കാത്തവരുണ്ട്. തുക ലഭിച്ച ചില താലൂക്കുകളിൽ നിന്ന് വ്യാപാരികളുടെ സെപ്റ്റംബർ മാസത്തേക്ക് അനുവദിച്ച റേഷൻ സാധനങ്ങളുടെ വില പിടിച്ചെടുക്കുകയും ചെയ്തു. ഇതോടെ ബാക്കിയൊന്നുമില്ലാത്ത അവസ്ഥയാണ് എന്ന് All Kerala Retail Ration Dealers Association ഭാരവാഹികളും പറയുന്നു. വാതിൽപ്പടി വാഹന കരാറുകാരുടെ കുടിശ്ശിക നൽകാത്തതുകൊണ്ട് മെല്ലെ പോക്ക് നയം സ്വീകരിച്ചു വരുന്നതിനാൽ പല താലൂക്കുകളിലും കൃത്യമായി റേഷൻ എത്താത്ത അവസ്ഥയാണ്. വിൽക്കുന്ന സാധനങ്ങൾക്ക് അതാത് മാസം കമ്മീഷൻ ലഭിക്കാത്തത് റേഷൻ വ്യാപാരികളെ കടക്കെണിയിലാക്കുകയാണ്. കടവാടകയും കറന്റ് ചാർജും ജീവനക്കാരന്റെ ശമ്പളവും കൊടുത്തു കഴിഞ്ഞാൽ റേഷൻ കട നടത്തിപ്പുകാർക്ക് സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന കമ്മീഷൻ തീരും. ഇതോടെ മേഖലയിൽ പിടിച്ചു നിൽക്കാനാവാതെ പലരും മേഖല ഉപേക്ഷിച്ചു പോയി തുടങ്ങി.
വിൽക്കുന്ന സാധനങ്ങൾക്ക് കമ്മീഷനാണ് റേഷൻ വ്യാപാരികളുടെ ഏക വരുമാനം. കാർഡ് ഉടമകൾക്ക് ഏതു കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങാമെന്നതുകൊണ്ട് ഒരു കടയിൽ വിൽക്കുന്ന സാധനങ്ങൾക്കുള്ള കമ്മീഷൻ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. ഇതോടെ റേഷൻ വ്യാപാരികൾക്ക് നിശ്ചിത തുക മാസവരുമാനം എന്നത് ഇല്ലാതാകും. ഇ-പോസ് മെഷീന്റെ താളപ്പിഴ മൂലം റേഷൻ വിതരണം വൈകുന്നതും വ്യാപാരികളെ ബുദ്ധിമുട്ടിക്കുകയാണ്. പലകുറി പറഞ്ഞിട്ടും പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്താനായിട്ടില്ല. പരാതി പറഞ്ഞാൽ താൽക്കാലികമായി പ്രശ്നം പരിഹരിക്കുമെങ്കിലും ഒന്നോ രണ്ടോ ദിവസത്തിനകം വീണ്ടും പ്രവർത്തനരഹിതമാകുന്ന അവസ്ഥയാണ്. ഇ-പോസ് സംവിധാനം തകരാറിലാകുന്നത് ഉപഭോക്താക്കൾക്കും വ്യാപാരികൾക്കും മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ട സാഹചര്യമാണ് ഉണ്ടാക്കുന്നത്. വിഷയവുമായി ബന്ധപ്പെട്ട ഉപഭോക്താക്കളും വ്യാപാരികളും തമ്മിൽ വാക്കുതർക്കമുണ്ടാകുന്നതും പതിവാണ്. AAY കാർഡുകൾ, പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന, NFSA പദ്ധതികൾ പ്രകാരമുള്ള ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങുമ്പോൾ ഇ-പോസിൽ വിരലടയാളം പ്രത്യേകം രേഖപ്പെടുത്തണം. എന്നാൽ വിരലടയാളം പതിയാത്തതും കണക്ടിവിറ്റി നഷ്ടമാകുന്നതും കാർഡുടമകൾക്കും വ്യാപാരികൾക്കും ഒരുപോലെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതാണ്.